നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരീഷൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ന്യൂനപക്ഷങ്ങളുടെ വികസനത്തിന് വിഘാതമുണ്ടാവുന്നത് രാഷ്ട്രീയ ഭരണകൂടങ്ങളുടെ പിടിവാശിയാണെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ന്യൂനപക്ഷ വിഭാഗങ്ങളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് മതസാമൂഹിക ചിന്തകളും ഭരണകൂട സംവിധാനങ്ങളും തടസ്സമാവുന്നുണ്ടെന്നും കെ കൃഷ്ണൻകുട്ടി. Vadakkencherry പട്ടണത്തിലെ സ്വകാര്യ ലോഡ്ജിൽ നിന്നും മാലിന്യം നിറഞ്ഞൊഴുകുന്നതായി പരാതി. പ്രതിഷേധവുമായി വ്യാപാരികൾ രംഗത്ത്. നടപടിയെടുക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ. സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ശമ്പള പരിഷ്കരണങ്ങൾ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപക പ്രതിഷേധം. പെൻഷൻ സംഘടനകളുടെ നേതൃത്വത്തിൽ ജില്ലയിലെങ്ങും പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. ന്യൂനപക്ഷങ്ങളുടെ വികസനത്തിന് വിഘാതമാവുന്നത് രാഷ്ട്രീയ ഭരണകൂടങ്ങളുടെ പിടിവാശിയാണെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ന്യൂനപക്ഷ കമ്മീഷൻ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ന്യൂനപക്ഷ വിഭാഗങ്ങളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് മതസാമൂഹിക ചിന്തകളും ഭരണകൂട സംവിധാനങ്ങളും തടസ്സമാവുന്നുണ്ടെന്നും കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു.
സംബന്ധിച്ചിടത്തോളം വൈവിധ്യത്തിലാണ് ജനാധിപത്യം. അത്തരമൊരു രാജ്യത്തെ വിഭാഗീയതയുണ്ടാക്കി അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭം കൊയ്യുക എന്നതാണ് സർക്കാരിൻ്റെ തന്ത്രം. കേന്ദ്ര സർക്കാരിൻ്റെ പൗരത്വ ഭേദഗതി നിയമവും ഏക സിവിൽ കോഡും പ്രത്യേകിച്ച് ബാധിക്കുന്നത് ന്യൂനപക്ഷ വിഭാഗങ്ങളെയാണ്. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്കെതിരായ നിയമനിർമ്മാണം നടത്തി അവരെ രണ്ടാം കിടം പൗരന്മാരാക്കി മാറ്റുക എന്നതാണ് ഈ നിയമങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇതോടെ നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്ത തുല്യനീതി, സമത്വം, മതേതരത്വം എന്ന് തുടങ്ങിയ മൂല്യങ്ങൾക്ക് കോട്ടം തട്ടുകയാണ്. ജനസംഖ്യയിൽ പകുതിയിൽ കൂടുതലുള്ള ഹിന്ദുക്കളെ ഭൂരിപക്ഷം എന്നും താഴെയുള്ള 6 വിഭാഗങ്ങളെ ന്യൂനപക്ഷമാണെന്നും അംഗീകരിച്ചിരിക്കുന്നു. 2013-ലെ സെൻസസ് കണക്ക് ഹിന്ദുക്കൾ 79%, മുസ്ലിങ്ങൾ 14.2, ക്രിസ്ത്യാനികൾ 2.3, സിഖുകാർ 1.7, ബുദ്ധമതക്കാർ 0.7, ജൈനമതക്കാർ 0.4, പഴശ്ശികൾ 0.06. സാമൂഹ്യനീതി ഉറപ്പാക്കാനാണ് ഭരണഘടന ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേക അവകാശങ്ങളും ആനുകൂല്യങ്ങളും ഉറപ്പാക്കിയിരിക്കുന്നത്.
സ്ഥലനാമങ്ങൾ മാറ്റിയും വർഗീയ ലഹളകൾ സൃഷ്ടിച്ചും പിന്നോക്ക വിഭാഗങ്ങളെ കൊള്ളയടിക്കാനാണ് ശ്രമം നടക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 600-ഓളം പേർ പങ്കെടുത്തു. വിവിധ വിഷയങ്ങളിൽ സെമിനാറും സംഘടിപ്പിച്ചു. Commission chairman advocate A A Rasheed അധ്യക്ഷനായി. ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര മുഖ്യാതിഥിയായി. P Rosa, A Saifuddin Haji, Baby Mathew, M Sulaiman എന്നിവർ സംസാരിച്ചു.
Vadakkencherry പട്ടണത്തിലെ സ്വകാര്യ ലോഡ്ജിൽ നിന്നും മാലിന്യം കവിഞ്ഞൊഴുകി, ദുർഗന്ധം അസഹ്യമായതോടെ വ്യാപാരികൾ പരാതിയുമായി പഞ്ചായത്ത് ഓഫീസിൽ. നടപടിയെടുക്കുമെന്ന് അധികൃതർ. Vadakkencherry പട്ടണത്തിലെ പഴയ പോസ്റ്റ് ഓഫീസ് റോഡിലെ ഗാലക്സി ലോഡ്ജിൽ നിന്നുമുള്ള മാലിന്യക്കുഴിയിൽ നിന്നുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നിറഞ്ഞൊഴുകി സമീപത്തെ വ്യാപാരികൾക്കും നാട്ടുകാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കിയത്. 30ഓളം പേരെ പാർപ്പിക്കാവുന്ന മുറികളിൽ 200-ലധികം അയൽ സംസ്ഥാന തൊഴിലാളികൾ താമസിച്ചിരുന്നതായി പഞ്ചായത്ത് അധികൃതരും കണ്ടെത്തി. തുടർന്ന് നടപടിയെടുത്തതിന്റെ ഭാഗമായി എത്രയും പെട്ടെന്ന് മാലിന്യം നീക്കം ചെയ്യാൻ ഉത്തരവിട്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം പുലർച്ചെ 3 മണിയോടെ മോട്ടോർ ഉപയോഗിച്ച് റോഡിലേക്ക് മാലിന്യജലം പുറന്തള്ളിയതോടെ ചൊവ്വാഴ്ച മറ്റു വ്യാപാരികളും പരാതിയുമായി എത്തി. തുടർന്ന് പഞ്ചായത്ത് അധികൃതർ വീണ്ടും പരിശോധന നടത്തി. കർശന നടപടി സ്വീകരിക്കുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി Vadakkencherry യൂണിറ്റ് പ്രസിഡന്റ് KM Jaleel ആവശ്യപ്പെട്ടു.
ഒരാഴ്ചയിലേറെയായി ഇവിടെ ഇതിന് മുകളിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന ലോഡ്ജിൽ താമസിക്കുന്ന ആളുകളുടെ അവശിഷ്ടങ്ങളും അതുപോലെ തന്നെ ഉപയോഗശൂന്യമായ സാധനങ്ങളും അവരുപയോഗിച്ച് തള്ളിക്കളയുന്ന വസ്തുക്കളിലും മലിനജലം മുഴുവൻ ഇവിടെ ടവറിൻ്റെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന സെപ്റ്റിക് ടാങ്കിൽ നിക്ഷേപിക്കുകയും അത് പൊട്ടി ഒട്ടനവധി ദിവസമായി ഇവിടെ പൊട്ടി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ബന്ധപ്പെട്ട ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടു എങ്കിലും പെടുത്തിയെങ്കിലും അതിന് വേണ്ടത്ര ഗൗരവത്തോടുകൂടി അവർ കാണാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ഒരു 3-4 ദിവസമായി ഇവിടുത്തെ വ്യാപാരികൾ മൂക്ക് പൊത്തി കച്ചവടം ചെയ്യുന്ന സ്ഥിതിവിശേഷമാണ് സംജാതമായിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിലെ അംഗങ്ങളെല്ലാവരും ഇവിടുത്തെ കച്ചവടക്കാരടക്കം പഞ്ചായത്തിൽ ചെല്ലുകയും ബന്ധപ്പെട്ട സെക്രട്ടറിയും ഹെൽത്ത് ഇൻസ്പെക്ടറെയും കണ്ട് ഈ കാര്യങ്ങൾ ബോധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ താൽക്കാലികമായി ഒരു പരിഹാര മാർഗം ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. അധികം താമസിയാതെ തന്നെ മറ്റു പരിപാടികളും ഉടനടി നടപ്പിലാക്കുമെന്ന് നമ്മൾക്ക് വാക്ക് തന്നിരിക്കുകയാണ്.
അനധികൃതമായി എണ്ണത്തിൽ കൂടുതൽ ആളുകളെ താമസിപ്പിച്ചിരുന്നതിനും മാലിന്യം ഒഴുക്കിയതിനുമെതിരെ ശക്തമായ നടപടി ഉണ്ടാവുമെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി K Radhika അറിയിച്ചു. സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ശമ്പള പരിഷ്കരണത്തിനായുള്ള നടപടികൾ ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് ജോയിന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും നടത്തി. സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ശമ്പള പരിഷ്കരണത്തിനായുള്ള നടപടി ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് ജോയിന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം A gracious ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് A Amjad Khan അധ്യക്ഷനായി. K Krishnankutty, K Satheesh Kumar, doctor Jayan, AN Prajitha, CA Eeja, MS Anilkumar, R Manoj Kumar, PD Anilkumar, A Abdul Wahab എന്നിവർ സംസാരിച്ചു.
അദ്ദേഹം ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തൃശ്ശൂരിലേക്ക്, തിരുവമ്പാടിയിലേക്ക് കരമാർഗം സഞ്ചരിച്ച് അവിടെ എത്തിച്ചേർന്നു. ഈ നാടിനെ തിരുവമ്പാടി ക്ഷേത്ര സന്നിധിയിൽ നിന്ന് നോക്കിക്കണ്ടു. അവിടെ നിന്ന് അദ്ദേഹം കൊടുങ്ങല്ലൂർ വരെ യാത്ര ചെയ്തു. അവിടെ നിന്ന് അദ്ദേഹം വഞ്ചിയിൽ കയറി തിരുവനന്തപുരത്തെത്തി. അവിടെയും നോക്കിക്കണ്ടു. അപ്പോഴാണ് അദ്ദേഹം അറിയുന്നത് ഈ നാടിനെ കുറിച്ച്.
മാറമറയ്ക്കാൻ മുണ്ടുടുക്കാൻ അവകാശമില്ലാത്തവർ തമ്പ്രാൻ പല്ലക്കിലേറി വന്നാൽ രണ്ടാം മുണ്ടെടുത്ത് അരയിൽ കെട്ടി ഏനിവിടെ നിൽക്കുന്നു തമ്പ്രാൻ അയിത്തക്കാരനെന്ന് വിളിച്ചു പറഞ്ഞ് മാറി നിൽക്കേണ്ടുന്നവൻ, തലക്കരവും മുലക്കരവും മീശക്കരവും കൊടുക്കേണ്ടുന്നവൻ, അക്ഷരത്തിന്റെ വെളിച്ചം കർണപടത്തിൽ പതിച്ചാൽ ഈയമൊരുക്കി ഒഴിക്കണമെന്ന് പ്രമാണമുള്ളവൻ.
പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് എൻജിഒ സംഘ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിന് മുൻപിൽ ധർണ നടത്തി. എൻജിഒ സംഘ് സംസ്ഥാന സെക്രട്ടറി മുരളി കോനാത്ത് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ്
സർക്കാരിന്റെ ധൂർത്തിനെ സംബന്ധിച്ച് കഴിഞ്ഞ ആഴ്ചയാണ് മുഖ്യമന്ത്രിയുടെ ഹെലികോപ്റ്റർ വാടക ഇനത്തിൽ 2.5 കോടി രൂപ അനുവദിച്ചത്. അതുപോലെ തന്നെ കേരള കലാമണ്ഡലത്തിൽ വൈസ് ചാൻസലറായി നിയമിക്കാൻ 2 ലക്ഷം രൂപ ശമ്പളം കൊടുത്തിട്ടാണ് വൈസ് ചാൻസലർ നിയമിച്ചിരിക്കുന്നത്. ഗവർണറെ മാറ്റിക്കൊണ്ടാണ് നിയമിച്ചത്. അതുപോലെ തന്നെ ഇന്നത്തെ പത്രത്തിൽ കണ്ടു, 1.5 കോടി രൂപ വൈസ് ചാൻസലർമാര് കോടതിയിൽ ചെലവാക്കിയിരിക്കുന്നു. ഇതുപോലുള്ള ധൂർത്തുകൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നു.
CS rose ചന്ദ്രൻ അധ്യക്ഷനായി. ജില്ലാ secretary Mahesh Chilambath, S Aswathy, Rajeev, R Giriprakash, V Manikandan, Raghavan എന്നിവർ സംസാരിച്ചു. പെൻഷൻ പരിഷ്കരണ നടപടികൾ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് Kerala State Service Pensioners Association പ്രകടനവും പൊതുയോഗവും നടത്തി. പെൻഷൻ പരിഷ്കരണ കമ്മീഷനെ ഉടൻ നിയമിക്കുക, തടഞ്ഞുവച്ച ക്ഷാമാശ്വാസ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക, മെഡിസെപ്പിലെ ന്യൂനതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പൊതുയോഗം സംഘടിപ്പിച്ചത്. ജില്ലാ ട്രഷറിക്ക് മുൻപിൽ നടന്ന പരിപാടി സംസ്ഥാന സെക്രട്ടറി സി ബാലൻ ഉദ്ഘാടനം ചെയ്തു. ആർ പ്രഫുൽകുമാർ അധ്യക്ഷനായി. രാമകൃഷ്ണൻ, K M Rasheed, Samajith, M V Antony, C J Ramani എന്നിവർ സംസാരിച്ചു.
പ്രിയങ്കരനായ നമ്മുടെ മുഖ്യമന്ത്രിയും ഇവിടെ ധനകാര്യമന്ത്രിയും കണ്ണ് തുറക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഭരണപക്ഷത്ത് നിൽക്കുന്ന സംഘടനകൾ പോലും ഇന്ന് സമരവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. അത് നമ്മൾക്ക് മനസ്സിലാകേണ്ട ഒരു കാര്യം, ഈ നമ്മൾ ഉന്നയിക്കുന്ന ഈ ഡിമാൻഡ് ഏറ്റവും കാലിക പ്രധാനമായ ഡിമാൻഡാണ് എന്നുള്ള തെളിവാണ് ഭരണപക്ഷത്ത് നിൽക്കുന്ന സംഘടനകൾ പോലും സിവിൽ സ്റ്റേഷന് മുമ്പിൽ ഈ സർക്കാരിനെതിരെ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകുന്നത് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് ഈ ഡിമാൻഡ്, നമ്മൾ ഉന്നയിച്ചിരിക്കുന്ന ഡിമാൻഡിന്റെ പ്രാധാന്യമാണ്. ഇന്ന് ജൂലൈ 1-ാം തീയതി, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ജൂലൈ 1-ാം തീയതി ശമ്പളം പെൻഷൻ പരിഷ്കരണം നടത്തി അതിന്റെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റേണ്ട ദിവസമാണ്.
ക്ഷാമാശ്വാസ പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക ഉടൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് State Service Pensioners Council Civil Station മുൻപിൽ അവകാശ ദിനം ആചരിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി എം ദേവദാസ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കെ എൻ ശിവദാസ് അധ്യക്ഷനായി. P K Mathew, K C Ashokan, K V C Menon, K Krishnankutty, G Mohandas എന്നിവർ സംസാരിച്ചു.
പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ഈ കഴിഞ്ഞ ദിവസം വിളമ്പിയത്. അതിനെതിരായൊരു പ്രതിഷേധം കൂടി നമ്മൾ ഈ അവകാശ ദിനത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇത്തരം കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി സിവിൽ സർവീസ് പെൻഷൻകാർ രൂപീകരിച്ചിട്ട് കേവലം 2 വർഷം മാത്രമേ ആയിട്ടുള്ളൂ എങ്കിലും പെൻഷൻകാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഒട്ടനവധി പോരാട്ടങ്ങൾ നടത്തി.
മറ്റു വാർത്തകളിലേക്ക്. പെൻഷൻ പരിഷ്കരണ ദിനത്തിൽ Kerala State Service Pensioners Association ട്രഷറിക്ക് മുൻപിൽ പ്രതിഷേധം നടത്തി. പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, ക്ഷാമാശ്വാസം 6 ഗഡു അനുവദിക്കുക, ജീവാനന്ദ പദ്ധതി ഉപേക്ഷിക്കുക, മെഡിസെപ്പിലെ ന്യൂനതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ ധർണ നടത്തിയത്. KSSPA ജില്ലാ വൈസ് പ്രസിഡന്റ് എ ശിവരാമൻ മാസ്റ്റർ ധർണ ഉദ്ഘാടനം ചെയ്തു. കെ വേലുണ്ണി അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം എൻ അശോകൻ, നിയോജക മണ്ഡലം treasurer T Mathai, ESM Haneefa, K A Chanthamarakshan, Lissy Varghese, Muhammad Abdul Khader, A S Sabu, Prasad Varkey എന്നിവർ സംസാരിച്ചു.
പല പ്രാവശ്യം പല പ്രാവശ്യം പറഞ്ഞിട്ടും ഇതുപോലെ എത്ര പറഞ്ഞാലും കേൾക്കാത്ത ടൂറും അല്ലെങ്കിൽ കെടുകാര്യസ്ഥതയും അല്ലെങ്കിൽ ധൂർത്തിനെയും കൊണ്ട് നടക്കുന്നവരാണ്. ഇപ്പോൾ അടുത്ത കാലത്താണ് ഇത് പറയുന്നത് കേട്ടു, ഈ പെൻഷൻ ഈ എന്താ പറയുക ആനുകൂല്യം നമുക്ക് തരുന്നത് എന്താ പറയുക അവകാശമല്ല എന്നാ പറയണത്. ഈ പറഞ്ഞ ഇടതുപക്ഷ സർക്കാർ ഈ സാധാരണപ്പെട്ടവരെ സംസാരിക്കുമ്പോഴും ഏത് കാര്യത്തിലും അവകാശികളാണ് അവകാശികളാണെന്ന് പറഞ്ഞ് നടന്ന് അവസാനം അവർ കയറിയപ്പോൾ പാവപ്പെട്ട ഈ പെൻഷൻകാരെ അവകാശമല്ല എന്ന് പറഞ്ഞ് പുച്ഛിക്കുന്ന ഈ ബാലഗോപാലൻ്റെ ഈ നടപടി ഏറ്റവും ഹീനമാണ് എന്നും കൂടി ഞാൻ ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. ഇത്തരത്തിലുള്ള ധൂർത്തിനും ഇല്ലെങ്കിൽ കെടുകാര്യസ്ഥതയ്ക്കും ഒരു അറുതി വരുത്താൻ ഇനിയുള്ള ഈ പ്രവർത്തനം നമ്മുടെ KSSPൻ്റെ എല്ലാവരും കൂട്ടായും ഒത്തൊരുമിച്ചും കൂട്ടായും പ്രവർത്തിച്ച് ഇതിനെ എതിർക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
DCC പ്രസിഡന്റിനെതിരെ DCC ഓഫീസിന്റെ മതിൽ പോസ്റ്റർ പതിച്ചു. palakkad നിയമസഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് തെരുവിലേക്ക് നീങ്ങിയത്. ഇതിനിടെ പോസ്റ്റർ പതിക്കുന്ന ആളുടെ ദൃശ്യങ്ങൾ CCTV ക്യാമറയിൽ പതിഞ്ഞു. PPE കിറ്റും ഹെൽമറ്റും ധരിച്ചാണ് ചുമരിൽ പോസ്റ്റർ പതിപ്പിച്ചിരിക്കുന്നത്. പോസ്റ്റർ പതിച്ചതിനെതിരെ ജില്ലാ congress അധ്യക്ഷൻ എ തങ്കപ്പൻ പോലീസിൽ പരാതി നൽകി. palakkad നഗരസഭയുടെ യൂസർ ഫീ കൊള്ളയിൽ പ്രതിഷേധിച്ച ഇന്ത്യൻ നാഷണൽ വ്യാപാരി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മുനിസിപ്പൽ ഹെൽത്ത് സൂപ്രണ്ട് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ സമരം നടത്തി. വ്യാപാരി congress ജില്ലാ പ്രസിഡന്റ് CV Satheesh ഉദ്ഘാടനം ചെയ്തു. സുധാകരൻ പ്ലാക്കാട്ട്, ഹരിദാസ് മെച്ചിങ്കൽ, റിയാസ് ഒലവക്കോട്, രമേശ് പുത്തൂർ, SM Thaha തുടങ്ങിയവർ സംസാരിച്ചു.
palakkad ജില്ലയിൽ പട്ടാമ്പി, ചെർപ്പുളശ്ശേരി, മണ്ണാർക്കാട്, ഒറ്റപ്പാലം, ചിറ്റൂർ ഉൾപ്പെടെയുള്ള വിവിധ നഗരസഭകളിലും യൂസർ ഫീ വാങ്ങുന്നത് വ്യാപാരികളിൽ നിന്നും വാങ്ങുന്നത് 100 രൂപയും ചിറ്റൂർ നഗരസഭയിൽ 50 രൂപയുമാണ്. ഇത്രയും വലിയ കോർപ്പറേഷനായ തൃശ്ശൂരിൽ പോലും 55 രൂപയാണ് ഒരു മാസം യൂസർ ഫീ വാങ്ങുന്നത്. palakkad നഗരസഭയിൽ മാത്രമാണ് 300 രൂപ ഒരു വ്യാപാരികളിൽ നിന്നും യൂസർ ഫീ വാങ്ങുന്നത്. അത് ചെറുകിട വ്യാപാരികളിൽ ഒരു ഫോട്ടോസ്റ്റാറ്റ് കടയിൽ ഒരു തുണ്ട് പ്ലാസ്റ്റിക് പോലും ഉണ്ടാവില്ല, അവരും 300 രൂപ കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ palakkad നിലനിൽക്കുന്നത്.
ജില്ലാ പ്രവാസി ക്ഷേമ സഹകരണ സംഘം ഡയറക്ടർമാരുടെ ജില്ലാതല ശില്പശാല Vadakkencherry യിൽ നടന്നു. Kerala Rice Park chairman CK Rajendran ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ സംഘം രൂപീകരിച്ചതുകൊണ്ടും സംഘടനാ പ്രവർത്തനം സജീവമാക്കിയതുകൊണ്ടും നിങ്ങൾക്ക് കൈവരിക്കാൻ കഴിഞ്ഞ നേട്ടങ്ങൾ എന്താണ് എന്ന് നിങ്ങൾ തന്നെ അനുഭവിച്ചറിയുന്നവരാണ്. ഒറ്റയ്ക്കൊറ്റയ്ക്ക് നമ്മുടെ നാട് വിട്ട് പുറം ലോകത്തും പുറം രാജ്യങ്ങളിലുമൊക്കെ പോയി അവിടെ വെച്ചുണ്ടാകുന്ന കൂട്ടായ്മയോ അല്ലെങ്കിൽ തിരിച്ചു വരുന്നുണ്ടാകുന്ന കൂട്ടായ്മയോ ഒക്കെ കൊണ്ടാണ് ഇന്ന് നിങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്നവരായി മാറിയിട്ടുള്ളത്. പ്രവാസി സംഘത്തിൻ്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെല്ലാം അത്തരത്തിലുള്ള ഒട്ടേറെ അനുഭവങ്ങൾ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നവയാണ്. നമ്മൾ സംഘവും സംഘടനയും ഈ ആലോചിക്കുന്നതിൽ വളരെ കുറച്ച് പേരൊഴികെ ബാക്കി എല്ലാവരും, എനിക്ക് തോന്നുന്നത് ഒരു 50%-ലധികം, മഹാഭൂരിപക്ഷം എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ഏതാണ്ട് ആടുജീവിതം നയിച്ച് തിരിച്ചു വന്നവരെ പോലെയാണ്. കുറച്ചാളുകളതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടാവും. ആ തിരിച്ചു വന്ന ആളുകൾ ഒരു സംഘമില്ലാതെ എങ്ങനെയാണ് അവർക്ക് അവരുടെ വ്യക്തിപരമായ അവരുടേതായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുക? ഇന്നിപ്പോൾ ലോക സാഹചര്യങ്ങൾ ആകെ മാറി വന്നിരിക്കുക. നമുക്ക് നമ്മുടെ കേട്ടറിവിൽ അല്ലെങ്കിൽ നിങ്ങളുടെ അനുഭവത്തിലൊക്കെ ഓരോ മുതലാളിയുടെ പേരാണ് കേൾക്കാറുണ്ടായിരുന്നത് അല്ലേ? ടാറ്റ, ബിർള, ഗോയങ്ക, മഫത്ലാൽ, കിർലോസ്കർ എന്നൊക്കെ പറയുന്ന ഓരോ മുതലാളിയുടെ പേരാണ്. ഓരോ മുതലാളി പണം കൊടുക്കുക, ഒരു വ്യവസായ സ്ഥാപനം ഉണ്ടാക്കുക, എന്നിട്ട് അതിലെ ലാഭം ഉണ്ടാവുക, ആ ലാഭം കൊണ്ട് വീണ്ടും വ്യവസായം ഉണ്ടാക്കുക, വീണ്ടും വളരുക, അങ്ങനെയായിരുന്നു. എന്നാൽ ഇന്ന് നിങ്ങൾക്ക് ഒരു മുതലാളിയെ കാണാൻ കഴിയില്ല, ലോകത്തെവിടെ നോക്കിയാൽ.
പ്രവാസി സംഘം ജില്ലാ പ്രസിഡന്റ് സി സച്ചിദാനന്ദൻ അധ്യക്ഷനായി. പ്രവാസി സംഘം ജില്ലാ secretary M A Nasar, Alathur assistant registrar P D Anilkumar, V K Ummer, P Saithalikutty, T Kannan, T Pratheesh, Padmanabhan, M K Sasi എന്നിവർ സംസാരിച്ചു. രണ്ടാം വാർഷികത്തിന്റെ നിറവിൽ Vadakkencherry Chemmanur international jewellery. Vadakkencherry Chemmanur international ജ്വല്ലറിയുടെ രണ്ടാം വാർഷികം Flowers top singer fame Theertha Subhash ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ Gold and Diamond Merchant Association ജില്ലാ president K M Jaleel, Chemmanur International Jewellery regional manager Sebastian, diamond regional manager Dinil, marketing head Babu, showroom manager Mejo, marketing manager Sachin, event management head Aneesh തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്ക് ആകർഷകമായ ഓഫറുകളും നിരവധി സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് ഷോറൂം മാനേജർ അറിയിച്ചു.
Vadakkencherry ഈ പ്രദേശത്ത് ഒരു ഇൻ്റർനാഷണൽ ജ്വല്ലറി ആദ്യമായിട്ടാണ് നിരവധി ഓഫറുകളുമായിട്ട് സെക്കൻഡ് ആനിവേഴ്സറി ആഘോഷിക്കുന്നത്. അപ്പോൾ 1-ാം തീയതി മുതലാണ് നമ്മൾ ഓഫർ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഈ മാസം 31-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഓഫറാണ്. അതായത് അതിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുന്നത് നമുക്ക് ഡയമണ്ട്, അതുപോലെ തന്നെ അൺകട്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ മേടിച്ചെടുക്കാൻ ഏറ്റവും നല്ലൊരു സുവർണ്ണ അവസരമാണ്. പിന്നെ ഒരു പവൻ മുതലുള്ള പർച്ചേസിങ്ങിന് നമുക്ക് അപ്പച്ചട്ടി, തവ, അതുപോലെ തന്നെ കുക്കർ, അങ്ങനെ നിരവധി ഓഫറുകളാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത് വടക്കഞ്ചേരിയിലെ പ്രദേശവാസികൾക്കായിട്ട് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത് ഒരുക്കിയിരിക്കുന്നത് ഈ രണ്ടാം ആനിവേഴ്സറിയോടനുബന്ധിച്ച്. അതോടൊപ്പം തന്നെ നമ്മൾ നറുക്കെടുപ്പിലൂടെ നമ്മൾ ബമ്പർ പ്രൈസായിട്ട് വാഷിംഗ് മെഷീൻ, അതുപോലെ തന്നെ നമുക്ക് ഗോൾഡ് കോയിൻ, അതുപോലെ തന്നെ ഡയമണ്ട്സിൻ്റെ റിങ്ങാണ് നമ്മൾ നറുക്കെടുപ്പിലൂടെ വിജയികൾക്കായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ സെക്കൻഡ് ആനിവേഴ്സറി ഭാഗമായി നമ്മൾ എന്ത് ചെയ്യുന്നത് കൊടുക്കുന്നത്. അപ്പോൾ ഈ സെക്കൻഡ് ആനിവേഴ്സറിയിലേക്ക് വടക്കുംചേരിയിലെ എല്ലാ നല്ലവരായ ഉപഭോക്താക്കളെയും സ്നേഹപൂർവ്വം എന്ത് ചെയ്യുന്നു ക്ഷണിച്ചു കൊള്ളുന്നു. Okay, thank you.
July 1 മുതൽ 31 വരെ പർച്ചേസ് ചെയ്യുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ വജ്രമോതിരം സമ്മാനമായി നൽകും. ഒരു പവനിൽ കുറയാതെയുള്ള പർച്ചേസുകൾക്ക് ആപ്പച്ചട്ടി സൗജന്യമായി നൽകും. 2 പവനിൽ കുറയാതെയുള്ള പർച്ചേസുകൾക്ക് തവയും 5 പവനിൽ കുറയാതെയുള്ള പർച്ചേസുകൾക്ക് കുക്കറും തികച്ചും സൗജന്യമായി ലഭ്യമാക്കുമെന്നും ഷോറൂം മാനേജർ അറിയിച്ചു.
ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പുൽതന്തിയിൽ സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഇണങ്ങളെ മൗനമോ പൂമാനമായി ശ്രീരാഗമോ പൂമാളമായി എന്നുള്ളിലെ പുലർകന്യയായി ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പുൽതന്തിയിൽ. മോഹമുന്തിരി വാർത്തിയ രാവ്, സ്നേഹനദിയുടെ രാസനിലാവ്, ഹൃദയരാഗം ചിറകിൽ വിരിയും മധുരമേ നിൻ ശലഭം വരവായി. അഴക പയ്യാ അഴകു തയ്യാ ഉടലിലൊന്നായൊഴുകാനൊരു കുറിവാ. തൊട്ടു തൊട്ട് നിന്ന് മുട്ടി മുട്ടി വന്ന മുത്ത മുത്തമിട്ടതാരാണേ? കണ്ണ് കണ്ണെറിഞ്ഞ് കാത്ത് കാത്ത കനി കട്ടെടുത്ത കള്ളക്കാമുകനെ. മോഹമുന്തിരി വാർത്തിയ രാവ്, സ്നേഹനദിയുടെ രാസനിലാവ്.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ന്യൂനപക്ഷങ്ങളുടെ വികസനത്തിന് വിഘാതമുണ്ടാവുന്നത് രാഷ്ട്രീയ ഭരണകൂടങ്ങളുടെ പിടിവാശിയാണെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ന്യൂനപക്ഷ വിഭാഗങ്ങളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് മതസാമൂഹിക ചിന്തകളും ഭരണകൂട സംവിധാനങ്ങളും തടസ്സമാവുന്നുണ്ടെന്നും കെ കൃഷ്ണൻകുട്ടി.
Vadakkencherry പട്ടണത്തിലെ സ്വകാര്യ ലോഡ്ജിൽ നിന്നും മാലിന്യം നിറഞ്ഞൊഴുകുന്നതായി പരാതി. പ്രതിഷേധവുമായി വ്യാപാരികൾ രംഗത്ത്. നടപടിയെടുക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ. സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ശമ്പള പരിഷ്കരണങ്ങൾ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപക പ്രതിഷേധം. പെൻഷൻ സംഘടനകളുടെ നേതൃത്വത്തിൽ ജില്ലയിലെങ്ങും പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.